നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യ ഉൾപ്പെടെ ചില രാജ്യങ്ങൾക്ക് യാത്രാ അനുമതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗൾഫ് നാടുകൾ. പുതിയ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അബുദാബി, റാസൽഖൈമ എയർപോർട്ടുകളിൽ എത്തുന്നവർ 10 ദിവസം നിർബന്ധമായും ഹോം ക്വാറന്റൈനിൽ കഴിയണമെന്നാണ് പുതിയ നിർദ്ദേശം. അബുദാബി, റാസൽഖൈമ വിമാനത്താവളങ്ങളിൽ എത്തുന്ന യാത്രക്കാർ ക്വാറന്റൈൻ കാലയളവിൽ ധരിക്കേണ്ട ട്രാക്കിംഗ് ഉപകരണം നിർബന്ധമായി ധരിക്കണമെന്ന് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ദുബായിലും ഷാർജയിലും ക്വാറന്റൈൻ വേണ്ട എന്ന തീരുമാനം എടുത്തിട്ടുണ്ട്. ഇന്ത്യയെ കൂടാതെ നേപ്പാൾ, നൈജീരിയ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ഉഗാണ്ട എന്നീ രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നവരുടെ കാര്യത്തിൽ UAE General Civil Aviation Authority പുറപ്പെടുവിച്ച സുരക്ഷാ സർക്കുലറിലാണ് 10 ദിവസത്തെ ഹോം ക്വാറന്റൈൻ വേണമെന്ന വ്യവസ്ഥ പറഞ്ഞിരിക്കുന്നത്. ഹോം ക്വാറന്റൈനിൽ കഴിയുന്നവർ നാലാമത്തെയും എട്ടാമത്തെയും ദിവസം PCR പരിശോധന നടത്തിയിരിക്കണമെന്ന നിബന്ധനയും പറഞ്ഞിട്ടുണ്ട്. ദുബായിലും ഷാർജയിലും എത്തുന്ന യാത്രക്കാർക്ക് 10 ദിവസത്തെ ക്വാറന്റൈൻ നിർബന്ധമാക്കിയിട്ടില്ല. ഈ രണ്ട് വിമാനത്താവളങ്ങളിൽ എത്തുന്നവർ ഇവിടെ വെച്ച് തന്നെ PCR പരിശോധന നടത്തി രോഗബാധയില്ലെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രം മതി. എന്നാൽ ക്വാറന്റൈനിൽ നെഗറ്റീവ് റിസൾട്ട് വരുന്നതുവരെ കഴിയണം. ഓഗസ്റ്റ് 5 മുതൽ UAE യാത്രാ വിലക്ക് ഇളവ് ചെയ്തത് UAEയിൽ നിന്ന് 2 ഡോസ് വാക്സിൻ എടുത്തവരും റെസിഡൻസ് പെർമിറ്റ് ഉള്ളവർക്കുമാണ്. ഇതിന് പിന്നാലെ ആയിരക്കണക്കിന് പ്രവാസികൾ ആദ്യ ദിവസമായ ഇന്നലെ ഈ സ്ഥലത്ത് എത്തിയിരുന്നു. ഡോക്ടർമാർ, നഴ്സുമാർ, ടെക്നീഷ്യന്മാർ ഉൾപ്പെടെ ആരോഗ്യ മേഖലയിലെ ജീവനക്കാർ, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, വിദ്യാർത്ഥികൾ, മാനുഷിക പരിഗണന അർഹിക്കുന്നവർ, ഫെഡറൽ സ്ഥാപനങ്ങളിലെയും പ്രാദേശിക സർക്കാർ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ, UAEയിൽ ചികിത്സയിൽ കഴിയുന്നവരിൽ തുടർ ചികിത്സ ആവശ്യമുള്ളവർ തുടങ്ങിയവർക്ക് വാക്സിൻ എടുക്കാതെ തന്നെ UAEയിലേക്ക് വരാൻ അനുവാദം നൽകിയിട്ടുണ്ട്. ദുബായ് വിസയുള്ളവർ General Directorate of Residency and Foreign അഫയേഴ്സിൽ നിന്നും മറ്റ് എമിറേറ്റുകളിൽ വിസയുള്ളവർ Federal Authority of Identity and സിറ്റിസൺഷിപ്പിൽ നിന്നും മുൻകൂർ അനുമതി വാങ്ങണമെന്നും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. യാത്രക്കാർ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റും യാത്ര പുറപ്പെടുന്നതിന് 48 മണിക്കൂറിനുള്ളിൽ എടുത്ത PCR ടെസ്റ്റിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റും ഹാജരാക്കുകയും വേണം. ഇതിനു പുറമെ വിമാനം കയറുന്നതിന് 4 മണിക്കൂറിനിടയിൽ റാപ്പിഡ് ടെസ്റ്റ് നടത്തി നെഗറ്റീവാണെന്ന് ഉറപ്പുവരുത്തുകയും വേണം. അപ്പോൾ ഇക്കാര്യങ്ങൾ കർശനമായി പാലിക്കുവാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.